Bigg Boss ഞാൻ ക്വിറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രതീഷ് പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങിപ്പോയി. കുത്തിയിരുന്നിട്ട് ഒരു രക്ഷയില്ല. ബിഗ്‌ബോസ് കൺഫെഷൻ റൂമിലേക്കും വിളിക്കുന്നില്ല, ഒന്നും പറയുന്നുമില്ല. അതായത് സത്യം പറഞ്ഞാൽ ആരും മൈൻഡ് ചെയ്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ മീറ്റിംഗ് നടക്കായിരുന്നല്ലോ, അപ്പോൾ ആരും ചേട്ടാ പോകരുത് ചേട്ടാ പോകരുത് ചേട്ടാ എന്ന് ആരും പറയാൻ പോയില്ല, പിന്നാലെയും പോയില്ല. എടാ ഇറങ്ങി പോടാന്ന് പറഞ്ഞിട്ട് പ്രൊവോക്ക് ചെയ്യാനായിട്ട് നമ്മുടെ റോക്കിയൊക്കെ പുറകെ പോവുകയും ചെയ്തു. അങ്ങനെ കുറേ സമയം കാത്തിരുന്നു. അവിടെ കിടന്ന് കണ്ണടച്ച് കിടന്നപ്പോൾ ബിഗ്‌ബോസ് ഉറങ്ങുമ്പോൾ ഉള്ള സൈൻ അടിച്ചു കൊടുത്തു, ബൗ ബൗ ബൗ. അപ്പോൾ അങ്ങനെ അവസാനം ആളെ ഉണർന്നു. എന്നിട്ട് ഒരു നാണമില്ലാതെ അപമാനിതനായി ചിരിച്ചും കൊണ്ട് പുള്ളി തിരിച്ചകത്ത് കയറി പോയിരിക്കുകയാണ്. ലൈവ് അപ്ഡേറ്റ് ആണ്. നമ്മുടെ രതീഷ് അങ്ങനെ തിരിച്ചു പോയിരിക്കുകയാണ്. ആരും മൈൻഡ് ചെയ്തില്ല, നാണം കെട്ട് പുള്ളി തിരിച്ചു കയറി. പക്ഷേ നാല് കാലിലേ വീഴത്തുള്ളൂ കേട്ടാ. പുള്ളി അങ്ങനെ പെട്ടെന്നൊന്നും ഒതുങ്ങിപ്പോകുന്ന ടീമൊന്നും അല്ല, നാല് കാലിലേ വീഴുള്ളൂ, ഒരു രക്ഷയില്ല. അവിടെ എല്ലാവരും ഇനി എങ്ങനെയൊക്കെ പുള്ളിയെ കളിയാക്കിയാലും പുള്ളി അതിലൊന്നും അങ്ങനെയൊന്നും വീഴത്തില്ല. അതിൽ നിന്ന് പുള്ളി ഊരി ഊരി പോകുന്നുണ്ട്. എന്തായാലും എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പ്രേക്ഷകർ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ.